ഹലോ, നമ്മളിപ്പോൾ അടുത്ത് eyeliner look ചെയ്തപ്പോഴും എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് eyeliner look ഇഷ്ടമല്ല, ഞങ്ങൾക്ക് സ്മഡ്ജ് ലുക്ക്, അതായത് സ്മോക്കി ആയിട്ടുള്ള കണ്ണെഴുതുന്നതാണ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതെങ്ങനെയാണ് ഇടേണ്ടത്, അതായത് ബിഗിനേഴ്സുകൾക്ക് എങ്ങനെയാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാർ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്തിരുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഞാൻ ആദ്യം പെർഫെക്റ്റ് ഒന്നും അല്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ ഓക്കെ ആണ്, എനിക്കിപ്പോൾ ഇടാൻ നന്നായിട്ട് അത് അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്നുള്ളത്. ഇപ്പം ഞാൻ ഓൾറെഡി I shadow ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഡാർക്ക് ഷെയ്ഡാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കാജൽ വന്നിട്ട് നൈക്കൻ്റെ സ്റ്റിക്ക് കാജലാണ്. സോ ഇത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ലിപ്സ്റ്റിക്ക് ഫൗണ്ടേഷൻ ഒന്നും അഞ്ച് പൈസക്കില്ല, പക്ഷേ ഇവരെ കാജൽ അടിപൊളിയാണ്. അതെ, നിങ്ങൾ ഏതെങ്കിലും കാജൽ വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നൈക്കൻ്റെ ഈ കാജൽ മേടിച്ചിട്ടോ, സ്റ്റിക്കിൻ്റെ അടിപൊളിയാണ്, നല്ല തിക്നെസ്സാണ്, ഭയങ്കര വാട്ടർ പ്രൂഫാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് ഭയങ്കരമായിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് സ്മഡ്ജ് ചെയ്യാൻ പറ്റും കേട്ടോ, സ്മോക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ eyeliner എങ്ങനെയാണ് ഇടാറ് അതേപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, കാരണം ഈ കൺമഷിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഡ്രൈ ഡ്രൈ ഫീൽ ചെയ്യും. അതിന് അതിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജെൽ eyeliner യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടിയിൽ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ മുകളിലും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മുടെ കൈ കൊണ്ട് നമ്മൾ മൂക്കിൻ്റെ അവിടെ പിടിച്ചിട്ട് നമ്മൾ നമുക്ക് ആ ഇന്നർ കോർണർ ഉണ്ടല്ലോ അത് നമുക്ക് കിട്ടും, കണ്ടോ. അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പിടിക്കാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഇന്നർ കോർണർ വലിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ എന്താണെന്ന് പറയുക അവിടെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. സോ എന്നിട്ട് ഞാൻ മുകളിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ണെഴുതാൻ. അതായത് കാണാൻ ഭംഗി വേണം, അല്ലെങ്കിൽ എന്താ അറിയോ കണ്ണ്, I mean നമ്മൾ കണ്ണ് ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിനെ കാണാൻ ഒരു ലുക്ക് വേണം. അല്ലാതെ നമ്മൾ മോ മുകളിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ല, നമ്മൾ ഉള്ളിലും ഇട്ട് കൊടുക്കണം. എന്നാലേ നമ്മുടെ കണ്ണിനൊരു എന്താ പറയുക ജീവനുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഗേൾസിൻ്റെ ഒക്കെ എൻ്റെത് അങ്ങനെയാണ്, കുറച്ച് എന്താ പറയുക ഒരു ഉറങ്ങി എണീറ്റ പോലെ ഫീൽ ചെയ്യും ഇട്ടിട്ടില്ലെങ്കിൽ. മുകളിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്, ഇട്ട് കൊടുക്കുമ്പോഴേ കണ്ണിനൊരു ജീവനുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ I lashes അതും ഭയങ്കര തിക്നെസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും മുകളിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുകളിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കറക്റ്റായിട്ടാണ് വരച്ചു കൊടുക്കാറുണ്ട്. നിങ്ങൾ ഈ പീല് പൊക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഫസ്റ്റൊക്കെ ഭയങ്കര ഫ്ലോപ്പ് ആവും, പിന്നെ പിന്നെ അത് റെഡിയാവും. ഓക്കെ, പിന്നെ ഞാനത് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർസിൻ്റെ ബ്രഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് സ്മഡ്ജ് ചെയ്യാനുള്ള ബ്രഷ് തന്നെയാണ് കേട്ടോ. ഇത് ജെല്ലിൻ്റെ ആണ് ശരിക്കും പറഞ്ഞാൽ, മാർസ് ജെല്ലിൻ്റെ എന്തോ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഡ്രൈ ആയതിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ആ ബ്രഷ് ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കി കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുകയാണ്. അതായത് നമ്മൾ നമുക്കറിയാലോ നമുക്ക് എത്ര കട്ടി വേണം അല്ലെങ്കിൽ എത്ര കുറക്കണം എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്താ ചെയ്യുക, ജസ്റ്റ് ഒന്നിങ്ങനെ അങ്ങനെ അങ്ങനെ വെല്ല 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 ജസ്റ്റ് ഒന്ന് ഒരതി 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 നീക്കി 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 കൊടുന്നാൽ തന്നെ നമുക്ക് ആ ഒരു കട്ടി കുറയും. പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ പരന്ന പോലെ ഫീൽ ചെയ്യും, മനസ്സിലാവുന്നില്ല? അതായത് വൃത്തികെട്ട രീതിയിൽ നിങ്ങൾ പരത്തി പരത്തിപ്പിക്കാൻ പാടില്ല. നല്ല കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ ലൈനിനനുസരിച്ചിട്ട് മാത്രം നമ്മൾ പരത്തി പരത്തി കൊണ്ടുവരാം. ഞാൻ ജസ്റ്റ് അടിയിലും ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ എൻഡിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ പണി കെട്ടേണ്ട ആവശ്യമില്ല. അവിടുന്ന് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറോ, ഒരു ബഡ്സ് എടുത്തിട്ട് ആ ബഡ്സ് ഒന്ന് നനക്കണേ. നനച്ചിട്ട് എന്താ ചെയ്യുക, ജസ്റ്റ് ഒന്ന് നമ്മൾ ആ കണ്ണിൻ്റെ അവിടുന്ന് ആ ഔട്ട് കോർണറിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അത് വലിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആ ഒരു വാല് കിട്ടും. ഓക്കെ, വാല് ശരിക്കും വേണ്ട, സ്മോക്കിക്ക് വാലിൻ്റെ ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ആ ബഡ്സ് കൊണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യാറ്. ഓക്കെ, പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ I shadow, അതായത് I shadow palette എടുക്കുമ്പോൾ ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള ഒരു നമുക്ക് ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള ചിലപ്പോൾ ഇത് കിട്ടും, പിങ്ക് അങ്ങനത്തെ ഒന്നും എടുക്കരുത്. ഈ ബ്രൗൺ കളർ ഉണ്ടാവും, ആ ബ്രൗൺ കളർ ജസ്റ്റ് മുകളിലൊന്ന് ഇട്ട ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഒരിക്കലും പ പരക്കൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. സോ ഇതാണ് എൻ്റെ സ്മഡ്ജ് ലുക്ക്. ഓക്കെ, ഞാൻ ഇങ്ങനെയാണ് സ്മോക്കി ആയിട്ട് എഴുതൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്ന് ഞാൻ വിചാരിക്കണേ. എനിക്ക് എന്നാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്. പിന്നെ ഞാൻ ബ്ലൂ ഹാവൻ്റെ മസ്കാര ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് മസ്കാര അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഭാഗമല്ലേ എന്ന് വെച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് എൻ്റെ സ്മോക്കി eye makeup look എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് ലെങ്ത് തോന്നുമെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. സോ അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, അതിലേറെ അത്ര ഇടണ ഇഷ്ടമല്ല. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ ആകുമ്പോൾ കറക്കത്തൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ബൈ.